നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെ ഏപ്രിൽ മാസം 26-ാം തീയതി നമ്മുടെ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ദിനമാണ്. എല്ലാവരും ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുള്ള എല്ലാവരും സമ്മതിദാന അവകാശം പരിപൂർണമായിട്ട് വിനിയോഗിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, നാളെ സംസ്ഥാന വ്യാപകമായിട്ട് പൊതു അവധി കൂടി പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ നമുക്ക് ജോലിയിൽ കൃത്യമായിട്ട് ശമ്പളത്തോടു കൂടിയുള്ള അവധി നൽകണമെന്നൊക്കെയാണ് ഉത്തരവിൽ പറയുന്നത്. അതുമാത്രമല്ല, എല്ലാവരും സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. സ്ലിപ്പും അതോടൊപ്പം തന്നെ ഏതെങ്കിലുമൊക്കെ തിരിച്ചറിയൽ രേഖ, സർക്കാർ അംഗീകരിച്ചിരിക്കുന്ന തിരിച്ചറിയൽ രേഖയുമായിട്ട് എത്തിച്ചേർന്ന സമ്മതിദാനാവകാശം വിനിയോഗിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കോവിഡ് വാക്സിൻ എടുത്തിട്ടുള്ളവരെല്ലാം ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് കൂടി വന്നിട്ടുണ്ട്. എന്നാൽ ഇത് നമ്മുടെ രാജ്യത്തെ കോവിഷീൽഡ്, കോവാക്സിൻ എടുത്തവർക്ക് ബാധകമല്ല. കോവിഡ് മഹാമാരി തടയുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് വാക്സിനുകളാണ്. എന്നാൽ കോവിഡ് വാക്സിനുകൾ തലച്ചോറിനെയും ഹൃദയത്തെയും രക്തത്തെയും ബാധിക്കുന്ന 13 ഗുരുതര പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് ഗ്ലോബൽ വാക്സിൻ ഡേറ്റ നെറ്റ്വർക്കിന്റെ പഠന റിപ്പോർട്ട് വന്നിട്ടുണ്ട്. വളരെ കുറച്ചു പേരിൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുള്ളൂ എങ്കിലും പ്രത്യാഘാതം അതീവ ഗുരുതരമാണ്. Australia, Argentina, Canada, Denmark, Finland, France, New Zealand, Scotland എന്നീ രാജ്യങ്ങളിൽ കോവിഡ് വാക്സിൻ എടുത്ത 9.9 കോടി ആളുകളിലാണ് പഠനം നടത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ഫലം വാക്സിൻ ജേണലിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫൈസർ, മൊഡേണ, ആസ്ട്രസെനക്ക വാക്സിനുകളാണ് ഇപ്പോൾ പ്രതിക്കൂട്ടിൽ വന്നുചേർന്നിട്ടുള്ളത്. തലച്ചോറിൽ വീക്കമുണ്ടാകുന്ന അക്യൂട്ട് ഡിസെമിനേറ്റഡ് എൻസെഫൈലോമൈലൈറ്റിസ് ആണ് ഏറ്റവും പുതുതായി കണ്ടെത്തിയ പാർശ്വഫലം. ആസ്ട്രസെനക്ക വാക്സിൻ എടുത്തവരുടെ വിവരങ്ങൾ വിശകലനം ചെയ്തപ്പോഴാണ് ഈ പ്രശ്നം തിരിച്ചറിഞ്ഞത്. സുഷുമ്ന നാഡിയിൽ വീക്കമുണ്ടാകുന്ന ട്രാൻസ്വേഴ്സ് മൈലൈറ്റീസ് ആണ് രണ്ടാമത്തേത്. ആദ്യത്തെ സെറ്റ് ഡേറ്റയുടെ വിശകലനം പൂർത്തിയായ ശേഷം ഓസ്ട്രേലിയയിൽ 68 ലക്ഷം പേരുടെ ഡേറ്റ കൂടി പരിശോധിച്ചാണ് ഈ കാര്യങ്ങൾ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. 10 ലക്ഷം ഡോസ് വാക്സിനിൽ 0.78 കേസുകൾ എന്ന നിരക്കിലാണ് അക്യൂട്ട് ഡിസെമിനേറ്റഡ് എൻസെഫലോമൈലൈറ്റിസ് കണ്ടെത്തിയത്. ട്രാൻസ്വേഴ്സ് മൈലൈറ്റിസ് 10 ലക്ഷത്തിൽ 1.82 കേസുകളിലും കണ്ടെത്തിയിട്ടുണ്ട്. ഫൈസർ, മൊഡേണ വാക്സിനുകൾ ഹൃദയപേശികൾക്ക് വീക്കമുണ്ടാക്കുന്ന മയോകാർഡൈറ്റിസ്, ഹൃദയം പൊതിഞ്ഞിരിക്കുന്ന സ്ഥലത്തിന് വീക്കമുണ്ടാക്കുന്ന പെരികാർഡൈറ്റിസ് എന്നീ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ കുടിവെള്ള സ്രോതസ്സുകളിൽ അല്ലെങ്കിൽ നമ്മുടെ കിണറുകളിലെല്ലാം വെള്ളം താഴുന്ന ഒരവസ്ഥയാണുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ കിണർ റീചാർജിങ്ങിന് വേണ്ടി വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഫണ്ട് വകയിരുത്തി കിണർ റീചാർജിന് വേണ്ടി സഹായം നൽകുന്നുണ്ട്. കൃത്യമായിട്ട് നമ്മുടെ കിണറുകൾ പെരമുകളിൽ നിന്നൊക്കെ അല്ലെങ്കിൽ കൃത്യമായിട്ട് വെള്ളം സംസ്കരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ റീചാർജ് ചെയ്യുന്നതിന് വേണ്ടി കിണറിലേക്ക് ഫിൽട്ടർ ചെയ്ത് ഇറക്കുന്നതിന് സാധിക്കും. ഈ രീതിയിൽ അത്യാവശ്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പൂർത്തിയാക്കേണ്ട ഉപകരണങ്ങളൊക്കെ വാങ്ങുന്നതിന് പൈപ്പുകൾ ആവശ്യമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റീചാർജിങ്ങിന് വേണ്ടിയുള്ള മറ്റൊരു ടാങ്ക് സജ്ജമാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ റീചാർജിങ്ങിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും ക്രമീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ആയിട്ടാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സഹായം ലഭിക്കുന്നത്. കിണർ റീചാർജ് ചെയ്യുന്നതിന് പരമാവധി 10,000 രൂപ വരെയൊക്കെ വിവിധ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ 10,000 രൂപ വരെ ഇപ്പോൾ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെപ്പറ്റി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് അന്വേഷിക്കുക. കിണർ റീചാർജിങ് അല്ലെങ്കിൽ നമ്മുടെ കുഴൽക്കിണർ റീചാർജിങ് ഉൾപ്പെടെ പല മേഖലകളിലും കുടിവെള്ള സ്രോതസ്സുകൾ വറ്റി വരളുന്ന സാഹചര്യത്തിൽ ഒരു ധനസഹായം എന്ന രീതിയിൽ വിതരണം ചെയ്യുന്നുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട സ്കീം എന്നുള്ളത് സോക്ക് പിറ്റ് നിർമ്മാണത്തിന് വേണ്ടിയുള്ള സഹായമാണ്. 8,000 രൂപ വരെയൊക്കെ ഇത് ration card വ്യത്യാസമില്ലാതെ തന്നെ സഹായം ലഭിക്കും. നമ്മളുടെ വീട്ടിലെ മലിനജലം അത് സുരക്ഷിതമായിട്ട് സംസ്കരിക്കുന്നതിന് വേണ്ടി, അത് പ്രകൃതിക്ക് ദോഷകരമാകാത്ത രീതിയിൽ തന്നെ സംസ്കരിക്കുന്നതിന് വേണ്ടി സോക്ക് പിറ്റുകൾ നിർമ്മിക്കാൻ സാധിക്കും. ഇതിനു വേണ്ടിയുള്ള സഹായമായിട്ടാണ് ഈ ഒരു തുക അനുവദിക്കുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, യൂണിയൻ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർ ശ്രദ്ധിക്കുക. യൂണിയൻ ബാങ്കിന് തന്നെ ഒരു ആപ്ലിക്കേഷൻ, അത് റിവാർഡ് പോയിന്റുകൾ ലഭിക്കുന്നതിന്, അത് അക്കൗണ്ടിലേക്ക് ലഭ്യമാകുന്നതിനെല്ലാം ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം എന്ന രീതിയിൽ യൂണിയൻ ബാങ്കിൻ്റേതല്ലാത്ത ചില വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഇത്തരം അറിയിപ്പുകൾ അല്ലെങ്കിൽ SMS അല്ലെങ്കിൽ വാട്സപ്പിലേക്ക് സന്ദേശങ്ങളായിട്ടായിരിക്കും എത്തിച്ചേരുക. ഇത് ഔദ്യോഗികമല്ല, ഔദ്യോഗിക തലത്തിൽ നിന്നല്ല എന്നൊരു കാര്യം കൃത്യമായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അങ്ങനെ ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ പറഞ്ഞെത്തുന്ന സന്ദേശങ്ങളോട് പ്രതികരിക്കാതിരിക്കുക. ഇനി ഏതെങ്കിലും വിധേന പണം നഷ്ടമായി കഴിഞ്ഞാൽ 1930 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ നമുക്ക് പരാതി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.